നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിൽ നിന്നും തീ പടർന്നതിനെ തുടർന്ന് കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ പുറത്തേക്ക് വണ്ടി നിർത്തി പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയും തുടർന്ന് കാറ് പൂർണ്ണമായും കത്തി നശിക്കുകയും ചെയ്ത ഒരു ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. തടിക്കാട് കണ്ണങ്കാവ് ഭാഗത്താണ് അല്പം മുമ്പ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന കാറിൽ അഞ്ചൽ സ്വദേശിയായ ഷിജു ഇറ്റാച്ചി ഓപ്പറേറ്ററാണ്. കണ്ണങ്കാവ് ഭാഗത്ത് ഇറ്റാച്ചി പ്രവർത്തിക്കാനായി എത്തിയ ഷിജുവിൻ്റെ കാറാണ് ഓടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് തീ പടർന്നത്. ഉടൻ തന്നെ ഷിജു വണ്ടി നിർത്തി എടുത്ത് ചാടുകയായിരുന്നു. തുടർന്ന് കാറ് പൂർണ്ണമായും തീ കത്തി നശിക്കുകയും പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പുകയുടെ അസ്വസ്ഥത മൂലം ശ്വാസമുട്ടൽ അനുഭവപ്പെട്ട ഷിജുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തടിക്കാട് മധുരപ്പ കണ്ണങ്കാവ് എന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. എന്തായാലും വണ്ടി ഓടിച്ചിരുന്ന ഷിജു അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ശ്വാസമുട്ടലിനെ തുടർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷിജുവിനെ മാറ്റിയിട്ടുണ്ട്. കാറ് പൂർണ്ണമായും കത്തി നശിച്ച അവസ്ഥയാണുള്ളത്. പുനലൂരിൽ നിന്നും
ഇവിടെ എത്ര സമയം കൂടെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തീയത്തുക.
ഫയർഫോഴ്സ് എത്തിയപ്പോഴത്തേക്കും കാറ് പൂർണ്ണമായി കത്തി നശിക്കുകയാണ് ഉണ്ടായത്. സംഭവസ്ഥലത്ത് അഞ്ചൽ പോലീസ് എത്തി ആ കാറിന് തീ പിടിക്കാനുണ്ടായ സാഹചര്യം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും കാർ ഓടിച്ചിരുന്ന ഷിജുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. തടിക്കാട് കണ്ണങ്കോട് ഭാഗത്ത് ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് കാറിന് തീ പിടിച്ചത്. ഓടിക്കൊണ്ടിരുന്ന കാറിൽ നിന്നും തീയും പുകയും പടർന്നത് ശ്രദ്ധയിൽപ്പെട്ട അഞ്ചൽ സ്വദേശിയായ ഇറ്റാച്ചി ഓപ്പറേറ്റർ ഷിജുവാണ് കാറിൽ നിന്നും എടുത്തു ചാടി അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.